സഹകരണ സംഘങ്ങൾക്കുള്ള വിവിധ രജിസ്റ്ററുകൾ തയ്യാറാക്കി കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി സഹകരണ സംഘം സഹകരണ സ്ഥാപനങ്ങളിലേക്ക് ആവശ്യമായ മുഴുവൻ രജിസ്റ്ററുകളും മിതമായ വിലയിൽ സംസ്ഥാന വ്യാപകമായി ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത് സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകൾക്ക് ഉപയോഗിക്കേണ്ട വിവിധതരം രജിസ്റ്ററുകൾ തയ്യാറാക്കി കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി സഹകരണ സംഘം നിലവിൽ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വലിയ വിലയ്ക്ക് ലഭ്യമാകുന്ന സഹകരണ സ്ഥാപനങ്ങളിലേക്കാവശ്യമായ മുഴുവൻ രജിസ്ട്രികളും മിതമായ വിലയിൽ കേരളത്തിലാകമാനം ലഭ്യമാക്കാനാണ് കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി പ്രവർത്തക സഹകരണ സംഘം ലൈഫ് കോഴ്സ് ലക്ഷ്യമിടുന്നത് സഹകരണ ബാങ്കുകളിൽ ഉപയോഗിക്കാവുന്ന പതിനാറോളം രജിസ്റ്ററുകളാണ് മിതമായ നിരക്കിൽ സംഘം തയ്യാറാക്കിയിരിക്കുന്നത് രജിസ്റ്ററുകളുടെ വിപണന ഉദ്ഘാടനം കരുനാഗപ്പള്ളിയിൽ നടന്ന ചടങ്ങിൽ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ എം അബ്ദുൾ ഹലീം നിർവഹിച്ചു പല പ്രവർത്തനത്തിന്റെ നമുക്ക് ആവശ്യമായ രജിസ്റ്റർ വേണമെങ്കിൽ ഈ അൻഫോൺ വിളിക്കുക രജിസ്റ്റർ ഒക്കെ വരിക എന്നത് അവര് ഓർഡർ ചെയ്ത് വരുന്നത് ആറ്റിറ്റ്യൂഡ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗ്രന്ഥശാലകളുടെ രജിസ്റ്റർ എങ്ങനെ നിർവഹിക്കാം എന്ന് ആലോചിക്കുകയും നമുക്ക് അഭിമാനം ആലോചനയുടെ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ കേരളത്തിലെ ഏത് സ്വകാര്യ സ്ഥാപനങ്ങൾ കൊടുക്കുന്നതിൽ നിന്നും മെച്ചം ഉണ്ടാകണം നമുക്ക് ക്ലാപ്പന സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ക്ലാപ്പന സുരേഷ് ഏറ്റുവാങ്ങി സംഘം പ്രസിഡന്റ് വി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു ഭരണസമിതി അംഗം പി വി ജയപ്രകാശ് മേനോൻ സ്വാഗതം പറഞ്ഞു കരുനാഗപ്പള്ളി അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ ഉണ്ണികൃഷ്ണൻ എസ് സജിത്ത് പി കെ ഗോപാലകൃഷ്ണൻ സംഘം സെക്രട്ടറി ബി കെ മാണിക്യം എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട